വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു ഓരോ ദിവസവും നമ്മളൊരു ബെറ്റർ അല്ലേ, ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയാകാനുള്ള ഒരു പ്രയാണത്തിലാണ് നാം അല്ലേ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം എനിക്ക് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത് ഫൊർഗീവ്നെസ്സിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ Forgiveness എന്ന് കൊണ്ട് ഉദ്ദേശിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ പല ആൾക്കാരും നമ്മുടെ ജീവിതത്തിനെ നമ്മളെ കരയിപ്പിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരിക്കലും ഒരിക്കലും മറന്നു പോ മറക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ദ്രോഹിച്ചിട്ടുള്ള ആൾക്കാർ കാണുമായിരിക്കും അല്ലേ. നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ പല ആൾക്കാർ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിരിക്കാം, വീട്ടിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളായിരിക്കാം, നമ്മുടെ നമ്മുടെ കൂടെ പഠിച്ചവരായിരിക്കാം അല്ലേ. അപ്പം നമ്മുടെ ഇത്രയും നാളിലുള്ള ഒരു ജീവിത പ്രയാണത്തിനിടയ്ക്ക് നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തവർ, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കാര്യം പറയുമ്പം ഇതെനിക്കും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മളെ മനസ്സിലാക്കാത്ത ചില കുറച്ച് ആൾക്കാർ പലപ്പോഴും ചിലപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികൾ തന്നെയായിരിക്കും. അതായത് നമ്മളവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നമ്മളവരെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് ആ രീതിയിലുള്ള ഒരു ഇത് വരാതിരിക്കുകയോ, നമ്മളെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം വെറുതെയാണല്ലോ, വെള്ളത്തിൽ വരച്ച വര പോലെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്ന ഒരു സമയത്തൊക്കെ നമുക്ക് അവരോട് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ നമ്മളെ വഞ്ചിച്ചു, നമ്മളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെ ട്രസ്റ്റ് നമ്മളെ അവർ ട്രസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്കകത്ത് ഭിന്നതകൾ വന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് ചില ആൾക്കാരോട് നമുക്ക് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇന്ന് നിങ്ങൾ പൊറുക്കണം, ദൈവനാമത്തിൽ നിങ്ങൾ പൊറുക്കണം. പൊറു എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിലിരിക്കുന്ന ഈ ഗ്രഡ്ജ്, ഈ മനസ്സിലിരിക്കുന്ന ഇതൊരു ഇതൊരു ഈ ഒരു കറുകൽ, ഇതൊരു ഒരു ശരിക്കും ഇതൊരു ക്യാൻസർ പോലെയാണ്. ഇത് നമ്മുടെ ജീവിതത്തിനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് നമ്മുടെ നമ്മുടെ സന്തോഷങ്ങളെ, നമ്മുടെ ഉയർച്ചയെ, നമ്മുടെ നമ്മുടെ എല്ലാ മേഖലകളെയും ഇത് ഇത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ ഒരു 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 ഡാർക്ക് ഫോഴ്സായിട്ട് നിന്നുകൊണ്ട് ഒരു വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് എന്ന് നിങ്ങൾ ഈ ഒരു ഈ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ മുക്തി പ്രാപിക്കുന്നു, അന്ന് മാത്രമേ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ഒരു ബ്ലോസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉയർച്ചയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഞാൻ കെട്ടപ്പെട്ട് കിടക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലരോട് പൊറുക്കാൻ പറ്റുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഇന്ന് നിങ്ങളൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളവരെ ഫൊർഗീവ് ചെയ്യണം. ഫൊർഗി അവർക്കൊരു ഒരു എന്താ പറയുക, അവരോട് നിങ്ങൾ മാപ്പ് കൊടുക്കണം. ഈ മാപ്പ് കൊടുക്കുമ്പോൾ അവർ നല്ലതായതുകൊണ്ടോ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തികളെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുത്തത് കൊണ്ടോ അല്ല, പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ.